ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ.
ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു അഞ്ചിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഇതിന് റേറ്റ്. ഇഷ്ടമായത് ഈ ഓറഞ്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായോ? ആർക്കും തരാനൊന്നല്ല കേട്ടോ. ഈ സൈഡിൽ
ഈ സാധനം ഒന്നും പറയല്ല, ലേസ് നീ എന്താ പറയുന്നേ?
ഈ ലേസ് നമ്മൾ ഏത് ചുരിദാറിട്ടാലും നമ്മൾ ഇങ്ങനെയാണ് നിന്നാലൊക്കെ തോന്നും നമ്മളതിനനുസരിച്ചൊക്കെ ഒന്ന് ഉഷാറായി നിൽക്കുക, ഏത് രസമല്ലെങ്കിലും.
കാണും. പിന്നെ
ഞാൻ ഗ്ലാമറൊക്കെ ഉണ്ട്.
ആ ഒരു എനർജിയിലാണ്.
ഇനി എന്നാ പറയുന്നത് ഇത്.
ഏ ആറങ്ങി ഗ്ലാമറിലാന്ന് പറഞ്ഞ ഷെമിയെ.
Audio Jungle.
അപ്പൊ ഷെമിയെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ welcome back.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back.
Okay, അപ്പൊ ഇൻട്രോ എടുത്തില്ലല്ലേ?
എന്നോട് ഇൻട്രോ എടുക്കാനാക്കി. ഞാൻ വിചാരിച്ചു ഇപ്പം വരും ഇപ്പം വരും, ആരും വരുന്നില്ല.
ആരും വന്നില്ല, ആരെയും കണ്ടില്ല. ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ. അപ്പൊ ഗൈസ്, ഇന്ന് ഷെമിയായി ഇപ്പൊ കുറെ ആൾക്കാര് കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് ഷെമിത്താന്റെ ചുരിദാറിനെ കുറിച്ച് ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്.
ആ
അപ്പൊ അത് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോ ആയിരിക്കും ഇന്നത്തത്, അല്ലേ?
ആ അത് ഇപ്പം കമൻറ്റ് ബോക്സിൽ വരികയല്ല, ഇത് കുറേ കാലമായിട്ട് തുടങ്ങിയതാണ്.
അതെ.
ചോദിക്കുന്നവർക്കൊക്കെ അറിയാം. പിന്നെ എൻ്റെ ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വരലുണ്ട്. ഇപ്പം ഇന്നലെയും കൂടി വന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് എനിക്കാവും പോലൊക്കെ കൊടുത്തു പോല കൊടു
അപ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തർക്ക് റീപ്ലൈ കൊടുക്കണേക്കാട്ടും നല്ലത് പിന്നെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഹെൽപ്പ് ആവണവർക്ക് ഒരു ഹെൽപ്ഫുൾ ആയി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ടാണ് ഈ.
ഒന്നായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അതന്നെ, എന്നെ പോലെ തടിയും വണ്ണമൊക്കെ ഉള്ളവർക്കായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇനി അല്ല അല്ലാത്തവരും നോ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ
നല്ലവര് എല്ലാവരും നല്ലപോലെ, എൻ്റെ അത്ര തടിയുള്ളവരൊന്നും നിങ്ങളാരുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം ഞാൻ തട്ട ചുരിദാർ തന്നെ ഇതും ഞാൻ തന്നെ ചെയ്തായിട്ട് ഞാൻ
ഗൈസ്, വേറെ കാര്യം കൂടി പറയട്ടെ, ബാക്ക് ചുമരൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊക്കെ ആയുഷ് ആയുഷ് വരച്ച് നാശാക്കിയതാണ്.
ചുമര് നോക്കും. എനിക്ക് ഞാൻ ഇങ്ങനെ നിന്ന്
അപ്പൊ ആയുഷ് ഒന്ന് റെഡി ആവണ വരെ ഈ ലെവലിൽ തന്നെ പോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അതന്നെ.
അപ്പം
അപ്പോൾ ഈ ചുരിദാർ ഞാൻ ഇപ്പം ഈ ചുരിദാർ ഇട്ടതും അതിന് തന്നെയാണ്. എല്ലാം ഫുള്ള് കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആവലുണ്ടാവില്ല. പിന്നെ അതിനെക്കൊണ്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ കുറേ എൻക്വയറി വന്ന സാധനങ്ങൾ മാത്രം ഞാൻ
അതല്ല നമ്മൾ അത് അതല്ല നമ്മൾ കാര്യമായിട്ട് ഈ വീഡിയോനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സുകളെല്ലാം കാണിച്ചു കൊടുക്കുക എന്നുള്ളതല്ല.
അതെ,
നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഷെമി എങ്ങനെയാണ് ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തിട്ടാണ് ഒരു എന്താ പറയുക ആ ഒരു രീതിയിലേക്ക് മാറ്റൽ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക.
ഞാനെങ്ങനെയാണ് ചെയ്യൽ.
അത്ര അതാണ് നമ്മൾ ചെയ്യുന്നത്.
അതന്നെ, ഞാൻ റെഡിമെയ്ഡ് എടുക്കൽ വളരെ കുറവാണ്.
കുറവാണ്. ആ
ഞാൻ ഒക്കെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യല. പിന്നെ കൊളാബ് കുറേ ആ ഞാനിങ്ങനെ വിചാരിക്കും അങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും.
ക്ലോത്ത് വാങ്ങിയിട്ട് എടുക്കലാണ്.
പിന്നെ ഏതെങ്കിലുമൊക്കെ ഓരോരോ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെ കോപ്പി അടിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ. ഇത് ഞാനിങ്ങനെ ഇതാ പ്ലെയിൻ ടോപ്പും ഇതും വാങ്ങി. കാരണം നല്ല തടിയുള്ളതും കൊണ്ട് എന്താ പറയുക, നമ്മൾ റെഡിമെയ്ഡ് എടുത്ത് കാണുമ്പോൾ ചിലപ്പോൾ ലെങ്ത്ത് കിട്ടൂല.
വിടുത്ത് കിട്ടൂല, അങ്ങനൊക്കെ പറയും. കൊണ്ട് കൊടുക്കുമ്പോൾ ഇതാകുമ്പോൾ നമ്മളൊക്കെ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവർ കട്ട് ചെയ്തും കൊടുത്തു തരും.
ആ, പിന്നെ
നമ്മൾ വാങ്ങുന്ന റെഡിമെയ്ഡ് വാങ്ങണേനേക്കാൾ എല്ലാ ചുരിദാറിനും നല്ല റേറ്റും കുറവായി കിട്ടും. അങ്ങനെ ആയിക്കാണെങ്കിൽ പിന്നെ എല്ലാവരെയും
എങ്ങനെ ഇനി ഉദ്ദേശിക്കുന്നത് ക്ലോത്ത് വാങ്ങിയിട്ട് ചെയ്യിക്കുന്നത് റേറ്റ് കുറയും എന്നാണോ പറയുന്നത്?
ചെയ്യിക്കുമ്പോഴാണ്. ആ പിന്നെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ കുറേ വർക്കൊക്കെ ആയിരിക്കുമല്ലോ. ചിലപ്പോൾ കുറേ വർക്കുകൾ മൊത്തം നെക്കിലായിരിക്കും. നമ്മളിങ്ങനെ ഇട്ടാൽ അങ്ങ് മറിഞ്ഞു പോകും. ആ വർക്ക് മൊത്തം താഴോട്ട് അങ്ങാക്കിക്കാണെങ്കിൽ എല്ലാവരും കാണുകയും ചെയ്യും.
ഉം.
നമുക്ക് പത ആ അതാണ് മെയിൻ ഉദ്ദേശം.
നാലാളെ കാണിക്കുക, അതാണ് മെയിൻ ഉദ്ദേശം.
പിന്നെന്താ നിങ്ങളൊക്കെ എന്തിനാ ഡ്രസ്സ് ഇടലാണ് നിങ്ങൾ?
ഡ്രസ്സ് ഇടുന്ന ഞങ്ങളൊക്കെ ഞ- ഞാൻ ഞാൻ പെട്ട ഡ്രസ്സുകൾ കണ്ടില്ല അങ്ങോട്ടേക്ക്.
ആ ശരീരം മറയ്ക്കാനാണെങ്കിൽ ഈ ഡ്രസ്സ് പോരാ, ഇത് കാണിക്കാൻ തന്നെയാണ് ഉദ്ദേശം.
ഞങ്ങൾക്കാകെ ആ, ഞാൻ എന്റെയൊക്കെ ഡ്രസ്സ് പറഞ്ഞാൽ ഇതൊക്കെ ഇതാണ് ഇപ്പൊ എന്റെ ഡ്രസ്സ് കേസ്. പക്ഷെങ്കിൽ വെള്ളമൊക്കെ ഡ്രസ്സ്
കാണിക്കാന്ന് വെച്ച് കാണെങ്കിൽ എന്താ, നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടാൽ എല്ലാവരും കാണും. നമ്മളിപ്പോൾ എല്ലാ എന്താ ഒരു പരിപാടിക്കൊക്കെ പോകുമ്പോൾ മാക്സി ഇട്ട് പോവോ? അപ്പം എല്ലാവരും കാണുമല്ലോ വിചാരിച്ചിട്ട്.
ഇല്ല ഇല്ല. ന- ആ, നല്ലൊരു ഏർ, നല്ല ഡ്രസ്സ് വേണം, അപ്പോഴേ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് നടക്കാൻ പറ്റൂ.
ആ അതന്നെ. ആ ആ നേരെ മറിച്ച് എനിക്ക് നല്ല റേറ്റിൻ്റെ ഇട്ടാക്കി പറ്റ ക്ഷീണ.
അതെ,
ഞാൻ വിചാരിക്കും അത്രേ റേറ്റിൻ്റെ എന്തിനു വാങ്ങിക്കുക, അങ്ങനെ ഒരു വിഷമം നിങ്ങൾക്കാർക്കുണ്ട്, ഉറക്ക് വരൂലേക്ക്. അങ്ങനെ ഞാൻ ഈ ഒരു ഐഡിയ കൂടി നീങ്ങി നോക്കി. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളറും ആവും. പിന്നെ വാങ്ങാൻ പോയിക്കാണെങ്കിൽ ആ വർക്ക് വെട്ടേണ്ടി വരും. അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളല്ലേ. ഇതാവുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങണേനേക്കാൾ എത്രയോ റേറ്റും കുറവായിരിക്കും. സ്വന്തമായിട്ട് ചെയ്താൽ കേട്ടോ, വേറെ ഡിസൈനർമാരെടുത്ത് കൊടുത്തിട്ടാണെങ്കിൽ ഒരു ഡബിൾക്ക് വാങ്ങും. അപ്പോൾ ഞാൻ കുറച്ച് ചുരിദാറൊക്കെ ഇവിടെ എടുത്ത് വെച്ച് കിട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാം കൂടി കാണിക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇന്നൊരു ദിവസം മതിയാവൂല. പിന്നെ ഞാൻ പ്രത്യേകം പിന്നെയും പിന്നെയും പറയുകയാണ്, ഞാൻ വലിയൊരു ഡിസൈനറൊന്നും അല്ല കേട്ടോ. എന്നോട് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിരുന്ന് പറയാന്നേ ഉള്ളൂ. പിന്നെ കുറേ എൻക്വയറി വന്ന മൂന്നാല് ചുരിദാർ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എന്തെന്നൊക്കെ ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു ഐഡിയ കാണിച്ചു തരാം.
അതെ, ഈ കളറൊക്കെ കണ്ട് കാണെങ്കിൽ എല്ലാവരും എന്നോട് പറയൂ, എന്റെ ക്ഷമീറ്റാ മഞ്ഞയൊക്കെ ഇങ്ങി ഇടുവോന്ന്. ഇതൊരു ഇങ്ങനത്തെ ചുരിദാർ.
ഉം,
ഇത് ഞാൻ പ്ലെയിൻ കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഫ്രണ്ടിലിങ്ങനെ സ്ലിറ്റ് ഇട്ട് അടിച്ചതാട്ടോ.
ഉം, ഉം,
ഒന്നിങ്ങനെ ചെയ്ത് നോക്കട്ടെ വിചാരിച്ച്. കാരണം തടിയുള്ളതും കൊണ്ട് ഇതിട്ടാൽ അങ്ങനെ ആവുന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല തടി ഉണ്ടെങ്കിൽ ഇടാൻ നല്ല സുഖമുണ്ട് ഈ തുണി.
ഉം,
അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ലേസ്, ഇത് ലേസ് സാധനം ബ്ലൂ ലേസ്, ഇത് കിട്ടാൻ നല്ല പണിയാണ് അല്ലേ?
ഉം. ബ്ലൂ അല്ല അത്,
ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ ആ എന്നാലും ഈ കളറ് കളറൊക്കെ അറിയൂല.
ലൈറ്റ്, ആ അതെ, സ്കൈ ബ്ലൂ അങ്ങനെ ഒരു സംഭവമാണ്.
ഈ കളറ് ഇങ്ങനെ സ്ലിറ്റിൽ വെച്ച് കൊടുത്ത് നെക്കിൽ വെച്ച് കൊടുത്ത്
ഉം,
കൈയിൻ്റെ എൻഡിലും ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്ത്.
ഉം.
ഇത് മൂന്ന് ഷോളും പാൻറ്റും ഒരേ കളർ തന്നെ കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ ഇതാ ഷോളിൻ്റെ ഇതിലിങ്ങനെ വെച്ച് കൊടുത്ത് നല്ലൊരു
ബോർഡർ.
ആ കണ്ടില്ലേ ഇങ്ങനെ.
നല്ല എനിക്കിഷ്ടമായി ചുരിദാർ ഇടാൻ. എന്നെ കളിയാക്കുമല്ലോ എല്ലാവരും, എന്തിനാ ഷെമി എങ്ങനെ മഞ്ഞ ഇടുന്നതെന്ന് ചോദിച്ചു. എനിക്ക് മഞ്ഞനോട് എന്തോ ഇഷ്ടമാണ്, ഇട്ടതും മഞ്ഞ, മഞ്ഞൻ്റെ പല തരം കളറും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഒന്നത് ഇങ്ങനെ കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിന് അത്ര റേറ്റ് ഒന്നും വന്നില്ല, കാരണം തുണിക്കും അത്ര പൈസ ആയില്ല, സ്റ്റിച്ചിങ് ചാർജും അതിനത്ര ആയില്ല.
ചെറിയ പൈസക്ക് പരിപാടി.
ചെറിയ പൈസക്ക് പരിപാടി കഴിഞ്ഞ്. പിന്നെ അടുത്തത് ഇതാക്കുന്ന ഈ ഒരു ചുരിദാറിനാട്ടോ കുറേ വന്നത്. ഇത് ഞാൻ രണ്ട് മൂന്നെണ്ണം പാൻറ്റായി പോയോ കാണിച്ചത്. ടോപ്പ് ഇതൊന്നും ഇമലൊന്നും ഞാൻ ഒന്നും ചെയ്തില്ല. ഈ തുണി സ്റ്റിച്ച് ചെയ്ത് ഇതിങ്ങനെ വാങ്ങിയതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിന് ഷോള് പോലും ഞാൻ വാങ്ങിയില്ല. ഇട്ടപ്പോൾ നല്ലൊരു സുഖം, നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാമല്ലോ. മൂന്നാലിടൽ വീഡിയോയിൽ ഇട്ടാൽ പിന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാലോ വിചാരിച്ച്. ഇനി ഞാൻ എന്താ അങ്ങനത്തെ പ്ലെയിൻ ഷോൾ ഏതെങ്കിലുമൊക്കെ ഇടലാ. അപ്പോൾ the ഷോള് മാറ്റിയിടല.
ഷോള് മാറ്റിയിടല്.
അപ്പോൾ ഇതിമേലൊന്നും ഒരു വർക്കും ചെയ്തില്ല. അങ്ങനത്തെ തുണിയൊക്കെ വാങ്ങിയാൽ നമുക്ക് നല്ല ലാഭമാണ്.
ഇതിൽ ഓൾറെഡി വർക്ക് ഉണ്ടോ? പുള്ളി പുള്ളി കാണുന്നത് പ്രിന്റ് ആണ്.
ഇല്ല, അതൊരു പ്രിൻ്റാണുള്ളത്.
ഓക്കെ ഓക്കെ, ഇത് പ്രിന്റാ. ഞാൻ വിചാരിച്ച് ഹാൻഡ് വർക്ക് ഞാൻ ചെയ്തത് ക്ലോത്ത് ആണ്.
ആ ആ നല്ല ഹാൻഡ് വർക്കാ.
അല്ല, ഇതിലും സ്ക്രീനിൽ കാണുമ്പോൾ
അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ വാങ്ങിയതാണ് ഇതും. പിന്നെ വേറൊരു യെല്ലോ സെറ്റ് ഉണ്ട്, അതും കൂടെ വാങ്ങിയതാണ് കേട്ടോ ഇതും. ഈ ഒരു സെറ്റും ഇതും അങ്ങനെ തന്നെ. ഇതിലും ഞാനൊന്നും ചെയ്തില്ല, ഷോള് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കലാണ്. ഇത് നല്ല ലെങ്ത്ത് കൊടുത്തേക്ക് ഞാൻ. ചിലവർ എന്നോട് ചോദിക്കും ഇത് മാക്സി ആണോ അല്ലെ ഫ്രോക്കാണോ എന്നൊക്കെ. കുറച്ച് ലെങ്ത്ത് കൂട്ടി അടിച്ചതാണ്. അപ്പം അതിൻ്റെ ഇത് ചുരിദാർ തന്നെയാണ്, ഓനെന്നെ അറിയൂല.
ഇതെന്താ സംഭവം? മാക്സ് മാക്സ് അല്ലേ? ഇതെന്താ സാധനം? ചുരിദാറല്ലേ?
പിന്നെ എൻ്റെ കയ്യിലൊരു വേറെ ഷോൾ ഉണ്ടായിന്, അത് ഇതിന് നല്ല മാച്ചായെന്ന് തോന്നിയപ്പോൾ ഇതും ഇടും, ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കളറൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
അത്
അപ്പോൾ ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല. പിന്നെ എന്നോട് ചോദിച്ച വേറൊരു ചുരിദാറാണ് ഇത്. ഇതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തീരെ ഇഷ്ടമല്ലായിരുന്നു, ഞാൻ കുറേ മാറ്റി വെച്ചതിനു എന്തൊക്കെയോ തോന്നുക. കാരണം ഈ സ്ലീവ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് എന്തോ ഒരു ജാതിയേനു. അപ്പം ഞാനിത് പിന്നെ ഇട്ട് കഴിഞ്ഞ് വീഡിയോയിൽ നിങ്ങളെല്ലാവരും ആയി അടിപൊളിയെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശ്രദ്ധിച്ചു, നല്ല രസമുണ്ട് കേട്ടോ. ഇത് മെറൂണിലൊരു ഗ്ലൈസിങ് വരുന്നൊരു തുണിയാണ്. ഞാൻ ടൗണിൽ നിന്ന് തുണി വാങ്ങിയത്. അതിലേക്ക് ഈ കളറ് ഒരു സിൽക്കിൻ്റെ തുണി വാങ്ങിയിട്ട് ഇവിടെ വെച്ച് കൊടുത്ത് ഇവിടെ വെച്ച് കൊടുത്ത് പിന്നെ
സെന്ററിലും കയ്യിൻ്റെ എൻഡിലും
ആ വെച്ച് കൊടുത്ത് അതിൻ്റെ ഷോളിൻ്റെ നാല് ഭാഗത്തും ചെറിയ
സെയിം കളറിൽ തന്നെ.
സെയിം കളറിൽ ഈ കളർ ഇങ്ങനെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഇത് നല്ലൊരു
അത് നല്ലോണം നിർത്തി കാണിച്ചു കൊടുക്ക്. കറക്റ്റ്. ആ രണ്ട് സൈഡ് കുറച്ച് വീതിയിൽ വെച്ചു കൊടുക്ക്.
അവിടെ ഞാൻ കുറച്ച് വീതിയിലിട്ട് കൊടുത്താണ്. പിന്നെ ഇതാ ഇങ്ങനെ.
യെസ്,
അപ്പോൾ ഇതും നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കിത് നല്ല ഇഷ്ടമായത്. അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും കൂടി കാണിച്ചു കൊടുത്തത്. മൂന്നും സെയിം കളർ തന്നെയാണ് കേട്ടോ. പിന്നെ വന്നത് ഒരു വൈറ്റ് ചുരിദാറിനെ കുറിച്ചാണ്. വൈറ്റിക്ക് കുറേ ഉള്ളതും കൊണ്ട് ഞാൻ ഒരു വൈറ്റ് കാണിച്ചു തരാം.
വൈറ്റ് ഇതാണ്. ഒന്ന് അടുത്തേക്ക് വെച്ച് കൊടുക്കുമോ? ഈ വൈറ്റിൽ ഈ ഒരു തുണി വേറെ. ഇത് ഞാൻ ഈ മോഡൽ പറഞ്ഞു കൊടുത്തിട്ട് ഒരു താത്തനെ കൊണ്ട് ചെയ്യിച്ചാട്ടോ. ഇതിൻ്റെ അടുത്ത് വാങ്ങാൻ ഞാൻ പോയില്ല, എനിക്ക് ടൈമില്ലായിട്ട്. എനിക്ക് ഇങ്ങനെയാണ് വേണ്ടിയെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ എന്നെ വൃത്തിക്ക് ചെയ്ത് തന്ന്. ഞാൻ സ്റ്റിച്ച് ചെയ്യൊന്നുമില്ല കേട്ടോ.
ഇവിടെ കയ്യിൻ്റെ ഈ ഭാഗത്തും ഇവിടെയും ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തുമാണ് ഇത് ഈ ഈ ഈ ഒരു തുണിയിൽ വന്നത് ബേക്കിലും അല്ലേ?
ആ സാധനം വെച്ചെടുത്ത് ഇതാ ബാക്കിൽ വെച്ചെടുത്ത്.
പിന്നെ ഈ ബോർഡർ ഇങ്ങനെ റെഡിൽ.
പിന്നെ ഒരു ലേസ് ലേസില്ലേ, ഈ ഗോൾഡൻ ലേസ് ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് വെച്ച് കൊടുത്ത്.
ഇത് ക്ലോത്ത് അല്ലേ? ഇത് റെഡ് ക്ലോത്ത് അല്ലേ ഇത്?
ഈ റെഡ്, ആ റെഡ് ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു ഇതാണെങ്കിലും പക്ഷേ വെൽവെറ്റ് അല്ലാണ് കേട്ടോ, അങ്ങനെ ഒരു സംഭവം.
അല്ലേ?
പിന്നെ കുറച്ച് ഈ പൈപ്പിങ് കൊടുത്ത് താഴെയും കൊടുത്ത് ഫുള്ള് കാണിച്ചത്.
പൈപ്പിംഗ്. ഇനി ഞാൻ ഞാൻ എൻ്റെ ഒരു ഒരു സജഷൻ പറയട്ടെ.
ആ
ഈ ഷെമി കൊടുത്ത ഈ റെഡിൻ്റെ പകരം ബ്ലൂ ആയാൽ നല്ല രസമുണ്ടാവും. അങ്ങനെ ഈ ഓ, ഇനി ഇതിന് തന്നെ ബ്ലൂ ചെയ്യണോ ഇല്ലല്ലോ.
ഇനി അടുത്തേക്ക് അങ്ങനെ ചെയ്യാം. ആ എന്തേതാ നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും.
അപ്പോൾ ഇതാക്കണ ബാക്കിൽ അടിയിലും ഇങ്ങനെ കൊടുത്തിക്കുന്നേ താഴെ വരെ.
അടിഭാഗത്ത്.
ഇതിൻ്റെ ഷോളും ഷോള് നല്ല രസമായിട്ട് കാണെങ്കിലൊക്കെ. ഷോളിൻ്റെ സൈഡിൽ ഇങ്ങനെ കാണുന്നുണ്ടോ ഷെഫി?
ഓ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇങ്ങനെ മൊത്തം
പറഞ്ഞു കൊടുക്ക്, കറക്റ്റ് മനസ്സിലായി കൊടുക്ക്.
ഇതാ കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാവും ആ ചുരിദാർമേലുള്ള സെയിം സാധനം
ഏകദേശം ഐഡിയ ഉള്ളവർ കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ?
അങ്ങനെ വെച്ച് കൊടുത്ത്. ഇതൊക്കെ നമുക്ക് കല്യാണത്തിനും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യട്ടെ. ഞാൻ കല്യാണത്തിന് എന്നെ പോകാമെന്ന് വിചാരിച്ചൊന്നും ചെയ്യല്ല, എല്ലാ പരിപാടിക്കും പോകാമെന്ന് വിചാരിച്ചിട്ടുള്ള ഇട. അല്ലാണ്ട് ചിലരുണ്ടല്ലോ പാർട്ടി വെയർ എടുത്താൽ പിന്നെ നമുക്ക് വേറൊരു പരിപാടിക്കൊന്നും പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റൂലല്ലോ.
ഉപയോഗിക്കാൻ പറ്റൂല. അതെ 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 അതെ.
പറ്റൂല എന്നല്ല, അങ്ങനെ നോക്കി ചെയ്യുന്നവർക്ക്
ഉം. ചില ആൾക്കാർ മരണ വീട്ടിലേക്കൊക്കെ പാർട്ടി വെയർ ഇട്ട് പോകും.
നല്ല തിളക്കമുള്ള ഇട്ട് പോകുമല്ലോ. പിന്നെ ഇത് എൻ്റെ ഒരു ഓറഞ്ച് ചുരിദാർ, കുറേ ഓടിയ ചുരിദാറാട്ടോ. അതിൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ചെയ്തു തന്നതാണ്. ഓൾ ഐഡിയ വെച്ചിട്ട് ഇതിനും കുറേ കയറി വന്നിരിക്കണ്. ഇത് ഹാൻഡ് വർക്കാണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു അഞ്ചിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഇതിന് റേറ്റ്. ഇതാ ഇതിൻ്റെ ഷോള് കണ്ടോ, താഴെയൊക്കെ കൊടുത്തിരിക്കണ ഹാൻഡ് വർക്ക്. ഹാൻഡ് വർക്ക് ആകുമ്പോൾ നല്ല റേറ്റ് വരുമല്ലോ അത്യാവശ്യം.
ഉം ഉം ഉം.
അത് നല്ലൊരു തുണിയുമാണ്. ഇതിൻ്റെ ഷോളാണ് എനിക്കിഷ്ടം. അതാണ് ഞാൻ വേഗം ചുരിദാറാക്കിയിട്ട് ഷോളിലേക്ക് പോണത്.
ഉം.
നമുക്ക് സത്യം പറയാമല്ലോ, പെണ്ണുങ്ങൾക്ക് ഷോൾ ഇടുന്നവർക്ക് ഷോളിനോടായിരിക്കുമല്ലോ ഇഷ്ടം. ഷോള് കൊഴഞ്ഞതാണോ, ഞാൻ ഷോപ്പിൽ പോയാൽ അങ്ങനെയൊക്കെ ചെയ്യുക, കൊഴഞ്ഞ ഷോള് അങ്ങനെയൊക്കെ. അത് അതിൻ്റെ അടിക്കൂടി ഇങ്ങനെ ഒരു കളറ് കൊടുത്തതും കൊണ്ട് ഷോൾ ഇടുമ്പോൾ പൈപ്പിങ് ഈ കളറ് നമ്മൾ വിചാരിക്കും ഈ കളറ് രസം ഉണ്ടാവില്ല ഇതിന് കൊടുത്താൽ, നല്ല രസമാണ് അത്.
ഉം.
ഇതിൽ മൊത്തം ഹാൻഡ് വർക്കാണ്. പിന്നെ ഷോള് തലേൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗത്തും ഹാൻഡ് വർക്ക് ഇഷ്ടമായത്. ഈ ഓറഞ്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായോ? ആർക്കോ തരാനൊന്നല്ല കേട്ടോ, ഞാൻ ചോദിച്ചതാ.
ഇഷ്ടം ചോദിക്കുക, ഇഷ്ടം ചോദിക്കുക.
ഇഷ്ടം ചോദിക്കുക. അതെങ്ങനെയുണ്ട്?
ഓ നൈസാ, ഉം അടിപൊളിയാ.
അടിപൊളിയല്ലേ?
അത് വേറെ ചെയ്യുമ്പോ നല്ല രസമുണ്ട് കാണാൻ.
ആ നല്ല രസമുണ്ട്.
ഓരോന്നിടുമ്പോ തലേന്ന് ഇങ്ങനെ തട്ടം വീണോണ്ട് കേട്ടോ ഷെമി.
വീണ് പോവില്ലേ, പിന്നെന്താക്കൂ എൻ്റെ അമ്മോ. പിന്നെ ഇതിന് വന്ന എൻക്വയറിക്ക് കണക്കില്ല. ഇത് എനിക്കൊരു കൊളാബ് കിട്ടിയ സാധനമായിരുന്നു. അപ്പം ഞാനിത് ഓൽക്ക് കൊളാബ് ഇതിൻ്റെ ഓല് അയച്ച് തന്ന സെയിം മോഡലിൽ ഇട്ട് കൊടുത്ത് എന്നതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ഓലെന്നെ ചോദിക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് നല്ലൊരു ചുരിദാറായിക്കണല്ലോ. സംഭവം ഈ ഒരു പ്രിൻ്റാണ് ഓല് തന്നപ്പോൾ ഈ ഒരു സാധനവും പിന്നെ ഈ സാധനം ഇങ്ങനെ അടിക്കൂടിയ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഞാൻ എൻ്റെ
ഇതിന്റെ ഈ നെക്കിന്റെ ഭാഗത്തുള്ള ഈ ഒരു ബോർഡർ അങ്ങനെയൊക്കെ ഒന്ന് പറയാനായിട്ട് ഈ ഒരു സാധനം എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവോ?
നെക്കിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ഷെഫിക്ക് പിന്നെ ചുരിദാറിനെ കുറിച്ച് നല്ലോണം അറിയാം. നമുക്ക് ഓൻ്റെ ഡ്രസ്സിൻ്റെ ചെയ്യുമ്പോൾ എന്തൊക്കെ പറയാന്നറിയാലോ.
അല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയൂല, പക്ഷെ എന്നാലും ഈ പറയുന്നത് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അല്ല ഷെമിയെ, ഇത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ മനസ്സിലാക്കി കൊടുക്ക്, അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ തല്ലുണ്ടാക്കല്ലേ, മനസ്സിലാക്കും, ഞാൻ മനസ്സിലാക്കി കൊടുക്കാം കേട്ടോ.
ആ, അതെ.
ഇതൊക്കെ ഇങ്ങനെ കുത്തി മടങ്ങി കിടക്കും, അയൺ ചെയ്തൊക്കെ കാണിക്കണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ നെക്കിൻ്റെ ഈ ഭാഗത്തുള്ള ഇതേ ബോർഡർ ഈ താഴത്ത് ഈ ഈ ചുരിദാറിൻ്റെ ഒരു കൊളാബ് ഞാൻ ചെയ്തിരുന്നു. എന്നതിന് ശേഷം ഇതിങ്ങനെ ആക്കിയതിന് ശേഷം ഞങ്ങൾ റീലും ചെയ്തിരിക്കണം. അതിൻ്റെ വ്യത്യാസങ്ങൾ കയ്യിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത് ചെയ്ത് സെയിം മെറൂൺ കളർ എടുത്തിട്ട് ഇവിടെ ഒരു മൂന്നിഞ്ചും കൊടുത്ത് താഴെ ഒരു മൂന്നിഞ്ചും കൊടുത്ത് ബേക്കിൽ.
ഉം. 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 ഉം.
അപ്പോൾ അത് നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു ചുരിദാറായി മാറി.
ഒരു വീ-
മറ്റേ നല്ലതല്ലായും നല്ല കേട്ടോ.
ഉം. അതിലെ
എനിക്കിഷ്ടമായിട്ട് ഇത് മതിയെന്ന് പറഞ്ഞൊക്കെ കൊടുത്തയച്ചത് കൊണ്ടുവന്ന് വേറെ ചെയ്ത് നോക്കുമ്പോൾ പോരാ,
ഉം. ഇപ്പൊ രസമുണ്ട്.
ഇപ്പം രസമായി വന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് ഈ സാധനം ഞാൻ വിചാരിച്ചില്ല എനിക്ക് കളർ, പക്ഷെ കിട്ടാഞ്ഞിട്ടാ വേറൊരു കളറ് ഞാൻ വിചാരിച്ചു.
ഉം.
ഈ സൈഡിൽ
ഈ സാധനം ഒന്നും പറയല്ല, ലേസ് നീ എന്താ പറയുന്നേ?
ഈ ലേസ് സോറി ആയിപ്പോയതാ.
ആ അങ്ങനെ പറ.
ഈ ലേസ് ഈ കളറല്ല ഞാൻ വിചാരിച്ചത്, ഇതിൽ മെറൂൺ കളറിൽ തന്നെ ഞാൻ വിചാരിച്ചത്.
ഉം.
ഇതൊരു നല്ല സ്വർണ്ണ കളറായി പോയല്ലോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഇത് രസമുണ്ട്, സാധനം രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി.
ആ ഇതിൻ്റെ ഭാഗത്തും ഞാൻ പറഞ്ഞ ആ മെറൂൺ തുടിയില്ലേ, ഷോളിന് കുറച്ച് നീളം കൂട്ടി
അതായത് ഈ ഈ ഡ്രസ്സിന്റെ ഇതിന്റെ ഇങ്ങോട്ട് ലെങ്ത് കൂട്ടിയ അതേ
അതേ പീസ് ഞാൻ ഷോളിനും ഇങ്ങനെ കൊടുത്ത്.
കൊടുത്ത് കൊടുത്തു.
അപ്പോൾ അത് നല്ലൊരു വെറൈറ്റി ഷോളായി. കാരണം പാകിസ്ഥാനി സൂട്ടിലൊക്കെ ഇങ്ങനത്തെ ഷോളേ വരുമല്ലോ.
ആ ഭാഗം മാറ്റണ്ടേ?
അല്ല, ഞാൻ ഈ ഭാഗം ഇടല്, മറ്റേക്ക് വലിയ ഇഷ്ടമില്ലായിട്ട് ഈ ലേസ് പിന്നെ ആയിപ്പോയെങ്കിലൊക്കെ ഇടലെന്നേ ഉള്ളൂ.
ആ ആ ആ
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പാൻ്റൊന്നും ചെയ്തില്ല കേട്ടോ, ഒരു തന്ന പോലെ തന്നെ. അപ്പോൾ ഇനിയും കാണിക്കുകയാണെങ്കിൽ കുറേ ചുരിദാറുകളുണ്ട് കേട്ടോ കാണിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ അധികം റേറ്റിൻ്റെ ചുരിദാറൊന്നും ഞാൻ എടുക്കില്ല.
ബാ പോര് പോര്.
അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കുറച്ചായി ഇങ്ങനെ ഐഡിയ വെച്ച് ചെയ്യണേ, കാരണം വീഡിയോ ഒക്കെ ചെയ്യണേ കൊണ്ട് എപ്പോഴും വാങ്ങാൻ പറയുമ്പോൾ ഒക്കെ നമുക്ക് കുറേ പൈസ ആകുമല്ലോ.
ഉം.
അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു ഐഡിയ വെച്ച് വാങ്ങി നോക്കി.
ഉം.
ഇനി ഞാൻ ഓരോരോ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഓരോ ചുരിദാറുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല.
ഇപ്പൊ ഏകദേശം നമ്മൾ ഒരു ഐഡിയ ഷെമി ചെയ്യുന്നതിന്റെ ഒരു ഐഡിയ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചു.
അതന്നെ
അതായത് എല്ലാവരിലേക്കും അല്ല, ഏർ ശ- ചോദിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
ചോദിക്കുന്നവർക്ക് അതന്നെ. ഇപ്പൊ ചിലരിപ്പം എന്നെ കളിയാക്കുക, എന്താ പറയുന്നത് നോക്കാം. അപ്പൊ അങ്ങനൊക്കെയാണ്.
അപ്പോൾ കസ്റ്റമൈസ് ചെയ്യലാണ് ക- സാധാരണ.
അതന്നെ.
ചുമരുമേൽ ഞാൻ പിന്നെയും പറയുകയാണെങ്കിൽ നോക്കേണ്ട ഒക്കെ ആയിഷുവിന്റെ കലാപരിപാടികളാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക അല്ലേ? കാരണം അവസാ കുറച്ചൊക്കെ അത്യാവശ്യം ഒരു ഏഹ് ഐഷുവിന്
ഇന്നലെ ഇതാ സോഫയിൽ വരച്ച്, സോഫയിൽ വരയ്ക്കാന്ന് പറയുമ്പോക്ക് ഭയങ്കര ഇതാട്ടോ, വിഷമായിക്കുന്നു, പേടിയും ആയിക്കുന്നു നല്ലോണം.
ആ, ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യ. ആ ഇന്നലെ ഇന്നലെ ഞാൻ ചോദിച്ചു ഐഷുവിനോട്, ആരാ ഐഷു സോഫമ്മൽ വരച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും ഓക്ക് മനസ്സിലായിക്കണേ ഇത് ഭയങ്കര തെറ്റായി പോയി ഇമ്മ ചെയ്തതെന്ന്.
ആ ഭയങ്കര കരച്ചില്.
പിന്നെ ആ ഭയങ്കര കരച്ചില്. ഞാൻ ഞാൻ എന്തോ തല്ല് അങ്ങനെ എന്തോ വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ ഇതുവരെ തച്ചിട്ടൊന്നുമില്ലല്ലോ ഓളാ.
ഓ തച്ചിട്ടൊക്കെ ഉണ്ട്.
തച്ചിക്കണോ?
ഓ ഇടയ്ക്കിടയ്ക്ക് തല്ലലൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ലല്ല, ഞാൻ തച്ചിട്ടൊന്നുമില്ല. ഇല്ല കേട്ടോ, എന്തോ പറയാ അതൊക്കെ തല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കണേ.
ഇവൻ്റെ ആ വണ്ടിയും തച്ചില്ലേ, ഞാനും തല്ലുണ്ട്. ഏ ഓക്കാട്ട് തല്ലെന്നാ തല്ലലൊക്കെ ഉണ്ട് കേട്ടോ.
ഏഹ് അതിനും തല്ലെന്ന് പറയും.
ഞാൻ നല്ല തല്ലുണ്ട്. കാരണം എനിക്ക് ചില നേരം ദേഷ്യം പിടിക്കും, ഓളെ കളിയൊക്കെ കൂടെ കാണുന്നത്.
ഞാനങ്ങനെ തല്ലലൊന്നുമില്ല.
നമ്മളും ക്ഷീണിച്ച് നിൽക്കുമ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ ഞാൻ പറ്റൂലല്ലോ.
പക്ഷെ എല്ലായിടത്തും വരച്ചാളുണ്ട്. പിന്നെ ഇനിയിപ്പോ ഏതായാലും പക്ഷെ ഇപ്പൊ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ പറയുന്നുണ്ട്, ആ, അവിടെ വൃത്തിയാക്കണം ഇവിടെ വൃത്തിയാക്കണം എന്നുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ് ആ എന്റെ മോളെ അത് ഞാൻ പറയുന്നുണ്ട്, ഏതായാലും ആ കാര്യം ഞാൻ പറയുന്നുണ്ട്.
പല്ല് ക്ലീൻ ചെയ്യണോന്നൊക്കെ ഓളെ അതന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പൊ ഏതായാലും ഗൈസ് ഈ ഏകദേശം ഐഡിയകളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു ഷെമിന്റെ. അപ്പൊ ഏതായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ എല്ലാവർക്കും ഹെൽപ്ഫുൾ, കുറെ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നില്ലേ?
അതന്നെ.
ഞാൻ കുറെ കാര്യങ്ങളൊക്കെ
എല്ലാവരും അങ്ങനെ നമ്മളെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യിച്ചാൽ മതി.
വാങ്ങിയിട്ട്. അതെ, എല്ലാം ഒന്നുമില്ല,
ചെയ്താൽ നമുക്കിങ്ങനെ ഡെയിലി വെയർ ആയിട്ടും അല്ലാതെ കാഷ്വൽ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പാർട്ടി വെയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് നല്ല എന്തായാലും ഒരു മൂന്നിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും നമുക്ക് ചെയ്യിക്കാം നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ.
എന്തെങ്കിലും ലേസ് കൊടുക്കുക അങ്ങനെയൊക്കെ. ഉം.
നല്ല കളറ് നോക്കി തിരഞ്ഞെടുത്താൽ.
പക്ഷെ അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോ എങ്ങനെയായാലും ആറ് ഏഴ് അങ്ങനെയൊക്കെ ആവും.
പിന്നെ നമ്മൾ ഏത് ചുരിദാറിട്ടാലും നമ്മൾ ഇങ്ങനെയാണ് നിന്നാലൊക്കെ തോന്നും ആയിപ്പോ നമ്മളതിനനുസരിച്ചൊക്കെ ഒന്ന് ഉഷാറായി നിൽക്കുക, ഏത് രസമല്ലെങ്കിലും നല്ല രസമല്ലേ.
പിന്നെ നെ- ആ, നമ്മളെ ഒരു എനർജിയിൽ എപ്പോഴും നല്ലൊരു എനർജി ആയിട്ട് നിൽക്കുക അല്ലേ?
ആ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എന്തോ ചുരിദാറാണ് ഒന്നുകൂടി എനർജി കൂട്ടും.
എ ബി സി ജ്യൂസൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അല്ലേ, അപ്പോഴൊക്കെ ഒരു എനർജി ഒക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെ ഹെൽത്ത് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോയിലൊക്കെ, ഏർ മധുരം മാക്സിമം ഒഴിവാക്കുക നോക്കാം അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു എനർജി വരും. ആ എനർജിയാണ് നമ്മളെ ഏർ എന്താ ക്യാരക്ടറും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഡ്രസ്സ് കുറച്ച് ഗ്ലാമറും ഡ്രസ്സ് കുറച്ച് മോശമായാലും ആ ഒരു എനർജിയിലാണ്.
ഗ്ലാമറും ഞാൻ ഗ്ലാമറൊക്കെ ഉണ്ട്. ഇനി എന്നാ പറയുന്നത്, ഇന്ന് രാവിലെ എന്നെ പറഞ്ഞു ഇനി ഒരു ഗ്ലാമറും ഇല്ലാന്ന്.
ഏഹ് ആരങ്ങി ഗ്ലാമറില്ലാന്ന് പറഞ്ഞ ഷെമിയായി. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്താ ഷെമിയെ ഇത് കമന്റ് ഇടാൻ വേണ്ടിട്ടാ, നിങ്ങൾ കമന്റ് ഇടാൻ വേണ്ടിട്ടാ അവള് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ആ ലെവലിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഏതായാലും ഏർ എല്ലാം നല്ല രസമുണ്ടാവും അല്ലേ? ഏഹ് നമ്മൾ എനർജി നമുക്കൊരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
പിന്നെ വേറെ കാര്യം, നമ്മ വിചാരിക്കും നമുക്ക് ആ കളറ് ചേരൂല. എല്ലാ കളറും നമുക്ക് ചേരും, നമുക്ക് തോന്നുക.
പക്ഷെ ചില ആൾക്കാർക്ക് ചില ചില ചേരാത്ത പ്രശ്നമുണ്ട്.
ചേരും. ഞാൻ ആദ്യം മെറൂണും ബ്ലാക്കും തന്നെ എടുക്കുക. ഞാൻ ഇരുണ്ടോണ്ട് എടുക്കും വിചാരിച്ചു. ഇപ്പം ഞാൻ എല്ലാ കളറും എടുക്കും.
ഉം.
എൻ്റെ ഉള്ള കളറൊക്കെ ഞാനായിട്ട് രസമാക്കും.
ഉം.
അതാ അതിൻ്റെ രസം. ഒരു ഇത്
അൻ്റെതായിട്ടുള്ള ലെവലിലൊക്കെ മാറ്റുക.
ആ ആര് പറഞ്ഞാലും നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾക്ക് രസമാണ്.
അത് നിങ്ങളെ നിങ്ങളെ ഡ്രസ്സ് വാങ്ങി നിങ്ങൾ നിങ്ങളതായിട്ടുള്ള രീതിയിലേക്ക് അത് മാറ്റി.
അതെ,
അതല്ല സംഭവം ഉദ്ദേശിച്ചത്. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഞാനതല്ല കളറാ ഞാൻ പറഞ്ഞത്.
അതാ സീന്.
കളറ് നമ്മൾ വിചാരിക്കും ഈ കളറിക്ക് ചേരൂല, ഏ എന്തോ കളർ എല്ലാ ഞാൻ ആ മഞ്ഞൊക്കെ ഇട്ട് നടക്കില്ലേ.
മന്നക്കിളിയുടെ മൊളിപ്പാട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
Yes guys, യെസ്,
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.
bye bye, tata.
by.